അപ്പോ കാത്ത് കാത്തിരുന്ന് എന്റെ വാപ്പിക്ക് അങ്ങനെ നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനമായിട്ടുള്ള ക്യാപെക്സില് വാപ്പിക്ക് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ജോബ് കിട്ടിയപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ബാക്കി വാപ്പി പറയുന്നതാണ്.
താൽക്കാലിക, അതായത് ഇപ്പോൾ നമ്മളെ ക്യാപെക്സ് കാഷ്യൂ ഫാക്ടറി ഉണ്ടല്ലോ, അതായത് നമ്മളെ കൊല്ലത്ത് ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥാപനമാണ് കാഷ്യൂ ഫാക്ടറി. അതിലായിട്ട് ഗവൺമെന്റിന്റെ അധീനതയിൽ വരുന്ന കാഷ്യൂ ഫാക്ടറീസിൽ ഒന്നാണ് ക്യാപെക്സ്, വേറെ ഒന്നെന്ന് പറഞ്ഞാൽ കോർപ്പറേഷന്റെ. ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് ക്യാപെക്സിലാണ്. ക്യാപെക്സിൽ ഇപ്പൊ താൽക്കാലികമായിട്ട് വേക്കൻസിയിലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒന്നൊന്നര വർഷം ആകുമ്പോഴാണ് അത് സ്ഥിരമാക്കി മാറ്റുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വേക്കൻസി ഇപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിലും ഓട്ടോ കൊണ്ട് ഒരു കുടുംബം പുലർത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. എന്നാലും ഇപ്പൊ ഞാൻ കയറിയ ജോബിനാണെങ്കിൽ വലിയ സാലറി, വലിയ ശമ്പളമൊന്നുമില്ല. അതായത് ഒരു ഇപ്പം ഗവൺമെന്റിന് നമ്മുടെ സർക്കാർ ഗവൺമെന്റ് ക്യാഷ് ഫാക്ടറിയിലെ ജോലിക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചതിനാൽ ഇപ്പം ഒരു അഞ്ഞൂ നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് രൂപയ്ക്കകത്താണ് ഒരാൾക്ക് ഒരു ദിവസം ശമ്പളം വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു വേക്കൻസിയിലാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്. കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ക്യാഷ് ഫാക്ടറിയിൽ കുറച്ച് നാൾ മുമ്പ് ഈ വേക്കൻസി എടുക്കുന്നവർക്കൊക്കെ വളരെ തുച്ഛമായ ശമ്പളമേ ഉള്ളായിരുന്നു. ഇപ്പൊ അത് കൂട്ടി ഇപ്പം കുറച്ച് മെച്ചമായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. ഒരു നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് രൂപ നമുക്ക് കണക്ക് കൂട്ടാം. അതായത് ഇപ്പം ഒരു ഒന്നാമത്തെ കാര്യം അഞ്ഞൂറ് രൂപ ശമ്പളം കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഫാക്ടറിയിൽ സ്ഥിരമായിട്ടുള്ള വേതനം ഇല്ല. അതായത് ഒരു മാസത്തിൽ രണ്ട് വീക്കിൽ മാത്രമേ ഇവിടെ ഒരു വേതനം വരാറുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാക്ടറി എല്ലാം പൂട്ടിക്കിടക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പൊ അമ്മ അപ്പം നമ്മ എനിക്ക് ഇപ്പൊ ഇതിനകത്തോട്ട് വന്ന സ്ഥിതിക്ക് നമുക്കൊരു ഒരു മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചയിലോ ഒരു നിശ്ചിതമായിട്ടുള്ള ജോലിയുള്ള ദിവസം ഒരു ഒരു വേതനം കിട്ടും എന്നുള്ളൊരു ഇതിലാണ് അപ്പൊ ഞാനിപ്പോ ഇതിനകത്ത് പോകാൻ തയ്യാറായത്. കാര്യം ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാനൊരു ഓട്ടോ തൊഴിലാളിയാണ്. ഇപ്പൊ ഓട്ടോ തൊഴിലാളിക്ക് കൃത്യം എന്താണ് വേതനം എന്ന് ചോദിച്ചാൽ ഒരാൾക്കും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്നിപ്പോ ഞാൻ ഇപ്പൊ ആയിരം രൂപ ഓടിയിരിക്കാം, ചിലപ്പോ നാളെ ഓടുന്നത് മുന്നൂറ് രൂപ ആയിരിക്കാം, പിന്നെ അതിന് പറ്റുന്ന ഒരു അഞ്ഞൂറ് രൂപ ആയിരിക്കാം. ഇതിന് ഓടുമ്പോഴും നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസും അതിൻ്റെ എണ്ണയും ഇതെല്ലാം കഴിച്ചു വരുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഏകദേശം നമ്മുടെ സിറ്റുവേഷനിൽ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം മങ്ങി വരുന്ന സമയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു വീട്ടില് ഏകദേശം കുറയാതെ ഒരു രണ്ട് ടൂ വീലറെങ്കിലും ഇല്ലാതിരിക്കത്തില്ല. കാര്യം ഒരു വീട്ടില് രണ്ട് വാഹനം വെച്ച് ഏകദേശം ഇപ്പൊ എല്ലാ ഫാമിലിക്കും ഉണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ലേഡീസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ലേഡീസിന് അന്ന് ഒരു ഫാമിലിയിൽ ഇപ്പൊ ഏകദേശം കുറയാതെ ഒരു രണ്ട് ടൂ വീലറെങ്കിലും കാണും. കാര്യം എന്ന് പറഞ്ഞാൽ ലേഡീസിന് ഉപയോഗിക്കാൻ വേണ്ടി. മുമ്പത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്, നമ്മുടെ വണ്ടി ആശ്രയിച്ചിരുന്നത് ലേഡീസാണ്. അവർക്കിപ്പം ലേഡീസ് ഇപ്പം നമ്മളെ ടൂ വീലറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ ഫീൽഡായിട്ടുള്ള ഓട്ടോ തൊഴിലാളി.
തൊഴിലാളികൾക്ക്, എനിക്ക് മാത്രമല്ല എൻ്റെ എന്നെ പോലെ ഓട്ടോ ഓടുന്ന ഓരോ തൊഴിലാളികൾക്കും ഇപ്പൊ ഈ വാഹനം ഈ ട്യൂബ്ലൈസ് ഇറങ്ങിയപ്പോഴത്തേക്ക് തുച്ഛമായ റേറ്റിന് ഇപ്പൊ എല്ലായിടത്തും ട്യൂബ്ലൈസ് കൊടുത്ത്, അതുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഫീൽഡിന് വലിയൊരു പോരായ്മ പോരായ്മ അതായത് കുറെ ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതപ്പോ എന്നെ എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ ഓടുമ്പോൾ ഇപ്പൊ ഏകദേശം ഇപ്പൊ എല്ലാവരും എന്നെ ഓട്ടം വിളിച്ചോണ്ടിരുന്ന ആൾക്കാർക്ക് പോലും ഇപ്പൊ വാഹനങ്ങളുണ്ട്. അത് കാരണം ഇപ്പൊ അതെല്ലാം ഡിലേ ആയിപ്പോയി. ഇപ്പൊ നമ്മുടെ നിത്യനിവൃത്തിക്ക് കുറെ കുഴപ്പമുണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുന്ന് ഇവിടുന്ന് എല്ലാം വാങ്ങിച്ച് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ ഒരു വേക്കൻസി എൻ്റെ മുമ്പിൽ വന്ന് വീഴുന്നത്. പക്ഷെ ആ കിട്ടിയത് സ്വർഗം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് അംഗീകരിക്കുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ നമുക്കൊരു ജോലിയുള്ള ദിവസം നമുക്കൊരു നിശ്ചിത വരുമാനം ഉണ്ടെന്ന് നമുക്ക് പറയാമല്ലോ. എൻ്റെ രണ്ട് അറിയില്ലേ, സുലു, ഐഷു, ഇവര് രണ്ടുപേരുണ്ട്. ഇവരെ പഠിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ കിടക്കുകയാണ് ആവശ്യം. അതുകൊണ്ട് ലോണുണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് കിടക്കുമ്പോൾ ഈ ഒരു വേക്കൻസി വന്നപ്പോഴത്തേക്ക് ഞാനത് എന്തായാലും അത് സ്വീകരിക്കാൻ തയ്യാറായി. അതിൽ അത് നിങ്ങളോട് ഒന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ നല്ലൊരു കണ്ടന്റായിട്ട് വരാം. ഇപ്പൊ ഈ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വേക്കൻസിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അറിയാമല്ലോ നിങ്ങൾക്ക്. ഈ വേക്കൻസി എന്ന് പറയുമ്പോൾ ക്യാപെക്സിൽ നിന്നുമ്പോൾ ചുമടുണ്ട്, ഈ ഈ ക്യാഷ് വറുക്കുന്ന ഭാഗത്തുണ്ട്. അങ്ങനെ ഫുള്ള് ഓട്ടോമാറ്റിക്കലായിട്ട് അതിനകത്ത് കയറി നമ്മൾ ആ ജോലി മൊത്തം ചെയ്യണം. നമുക്ക് ടൈമുണ്ട് കേട്ടോ, ഒരു ടൈമുണ്ട്. നമുക്ക് രാവിലെ അഞ്ച് മണിക്ക് കയറണം, പിന്നെ നമുക്ക് ഇതിനകത്ത് ഇറങ്ങേണ്ടത് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കയറേണ്ടത് നാല് മണിക്കാണ്. ആ അത്രയും സമയം ഗ്യാപ്പുണ്ട്. ആ ടൈമിൽ നമുക്ക് വണ്ടി ഓടാം. പക്ഷെ നമ്മളിപ്പോഴത്തെ കാലാവസ്ഥയിൽ വണ്ടി ഓടക്കുക എന്ന് പറയുന്നത് അതൊരു നല്ലൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. കാര്യം എന്ന് പറയുമ്പോൾ ഓടിയാലും പത്തോ അമ്പതോ രൂപ ഓടി കഴിഞ്ഞാൽ അതിനുള്ള അതിനുള്ള മെയിൻ്റനൻസ് ഉണ്ട്, വർക്കുണ്ട്, പിന്നെ എണ്ണയുടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് ഓക്കെ, ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു കണ്ടന്റുമായിട്ട് അതിനകത്ത് കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കാം. പക്ഷെ അത് സമ്മതിക്കത്തില്ല. ഗവൺമെന്റിന്റെ സ്ഥാപനമായതുകൊണ്ട് നമുക്കത് ചെയ്യാൻ ഉള്ള അനുവാദം കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഒന്ന് നോക്കിയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ സൂപ്പർ കണ്ടന്റായിട്ട് വരാം. അപ്പോഴത്തെ എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.